ഗൈസ്, എല്ലാവർക്കും nazniyavlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഞായറാഴ്ച ആയിട്ട് ഒരു കല്യാണത്തിന് പോവാട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു കല്യാണമാണ്. നമ്മുടെ കല്യാണ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ എട്ടിലെ ചേച്ചിയുടെ കല്യാണമാണ്, ചേച്ചിയുടെ മകളുടെ കല്യാണമാണ്. ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. വേണ്ട, അവിടെ ഒരു കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ നിലവിളക്കിൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഒരു കുളം പോലത്തെ. പിന്നെ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ താലി കെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ ഉപ്പച്ചിയുടെ കൂടെയായിട്ടാണ് വന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ മെയിൻ ഹാളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ ആണിൻ്റെ വീട്ട് ചെക്കൻ്റെ വീട്ടുകാർ ഫോട്ടോഷൂട്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് ഏതാണ്? അവിടെ സദ്യ കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഹിന്ദുസിൻ്റെ കല്യാണമാണ്, അപ്പോൾ സദ്യയാണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഞങ്ങളിവിടെ നിന്നത് കണ്ടു. ഞാൻ ഓരോ സാധനം വരുമ്പോഴും ഇതെന്താണെന്ന് മനസ്സിലാവാണ്ടിരിക്കുകയായിരുന്നു. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി, കുറച്ചൊന്നും എനിക്ക് തീരെ മനസ്സിലായിരുന്നില്ല. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കഴിച്ച് നോക്കി. അതിങ്ങനെ വിളമ്പി വരുന്നത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ എല്ലാവരും കൂടി കഴിക്കുകയാണ്. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു.
ഓലക്കണ്ണ
ഗെയ്സ്, നമുക്ക് രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പാലട ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് പായസം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗ്ലാസ് വെള്ളമായിട്ടുണ്ടാവുമല്ലോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പുളിയിഞ്ചി ഉണ്ടായിരുന്നു. ബാക്കിയൊന്നും എനിക്കറിയില്ല.
കാളൻ തോരൻ.
അപ്പോൾ അത് തരം കറികളുണ്ടായിരുന്നു, സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാലട മാത്രമേ കഴിച്ചുള്ളൂ. പരിപ്പ് എനിക്കിഷ്ടമല്ല, ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, നമ്മൾ പറഞ്ഞില്ലേ ഒരു നിലവിളക്കിൻ്റെ ഒരു വെള്ളമുണ്ട്, വെള്ളം ഇതാവുന്നുണ്ടെന്ന്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ മീൻ കണ്ടോ, ഗോൾഡൻ ഫിഷാട്ടോ. അപ്പോൾ അത് എന്താ പറയുക, അതിന് കുറച്ച് വലിയ മീനായിരുന്നു, ഗോൾഡൻ കളറിലുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗോൾഡൻ ഫിഷാണെന്ന്. പിന്നെ അതെൻ്റെ ഫ്രണ്ടാട്ടോ ഗൈസ്. അത് ഞങ്ങളവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇതാണ് ഗൈസ് മണ്ഡപത്തിൻ്റെ പേര് രാജപ്രസ്ഥാൻ എന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ളത്. നല്ല രസമാട്ടോ, അവിടെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരം കാറിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട്, കുറേ കാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ ആ പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ കയറി നിന്നിട്ടൊക്കെ കുറേ വീഡിയോ എടുത്തു. കാരണം നല്ല രസമാണ് അവിടെ കയറാനൊക്കെ കുറച്ച് പണിയാണ്, പക്ഷെ നല്ല രസമാണ് കേട്ടോ.
അത് വലിയൊരു ഹാളാണ്, ഞങ്ങളുടെ പരിസരത്തുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അതാ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ സീറ്റ് ഞാൻ പിടിച്ച് വെച്ചു ഗൈസ്. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരാം. ആദ്യം തന്നെ ഞാൻ വാച്ചൊന്ന് അഴിക്കുന്നുണ്ട്. പിന്നെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് അഴിക്കാൻ പണിയാണ്, പക്ഷേ ഞാനൊന്ന് ശ്രമിച്ചപ്പോൾ അതെന്തായാലും നമുക്ക് അഴിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കണ്ടോ ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. അഴിക്കാൻ ആ കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ പിന്നെ നമുക്കിനി ഡ്രസ്സ് മാറ്റി വരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വരാം. നമ്മളിനി നമ്മുടെ നിത്യടന ഡ്രസ്സ് നമുക്ക് ഇട്ട് വരാം കേട്ടോ ഗൈസ്. നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ഒന്ന് പിന്നി കൊടുക്കാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെറുതെ അപ്പോൾ ഗൈസ് നമ്മൾ മുടി പിന്നി കൊടുക്കുന്നത് എന്തായാലും എന്നിട്ട് നമ്മളൊന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാ മണ്ഡപത്തിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്റെ വീടിന്റെ അടുത്തുള്ള കുട്ടികളാണെങ്കിൽ കുറേ പേര് അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഞാൻ 2-3 വട്ടമൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാനാണ് എന്റെ മുടി സ്വയം പിന്നാറ് കേട്ടോ. അപ്പോൾ പിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.